ഈ ഫോൺ വിളിച്ചത് ഇജ്ജ് കംപ്ലീറ്റ് റെക്കോർഡ് ചെയ്തിരിക്കും.
ഞാൻ റെക്കോർഡ് ചെയ്യും, ഞാൻ റെക്കോർഡ് ചെയ്യും. കാരണം ഇത് റെക്കോർഡ് ചെയ്ത് പബ്ലിക്കിൽ പറഞ്ഞതാണ്, ഈ വിളിക്കുന്നുള്ള പറഞ്ഞതാണ്. ഇത് പുറത്ത് വിട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ ഞാൻ എൻ്റെ അടുത്ത് പൈസ വാങ്ങുന്ന ആൾക്കാർ വിചാരിക്കില്ല കുഞ്ഞാനെ?
ഈ ഫോണിലാണ് സംസാരിക്കണത്.
ആ, ഞാൻ എൻ്റെ അടുത്ത് പൈസ വാങ്ങുന്ന ആൾക്കാർ വിചാരിക്കൂലേ? ഇപ്പൊ ഈ 16 കൊല്ലമായിട്ടും ഇപ്പോഴും ബ്രെയിൻ ട്യൂമർ അവിടെ തന്നെ ഉണ്ടോ?
ഫുള്ളില്ല, ചെറുങ്ങനായിട്ടുള്ളത്.
ചെറുതായി.
കുറച്ചുള്ള എടുത്തിട്ടുള്ളത്.
ചെറിയ തോതിലൊക്കെ ഉള്ള ബ്രെയിൻ ട്യൂമറാണ് ഇപ്പോൾ ഉള്ളത് അല്ലേ? ഇപ്പൊ ട്രീറ്റ്മെന്റ് എടുത്തോണ്ടിരിക്കണ അവിടെ?
അല്ല.
അതിനിപ്പോ എവിടെ, ഇപ്പൊ എവിടെയാണ് അതിന് ട്രീറ്റ്മെന്റ് എടുത്തോണ്ടിരിക്കണേ?
ഓരത്
അനക്ക് അത്ര പൂതിരിച്ചിട്ട് പെരീക്കും അനക്ക് കറക്റ്റ് കാര്യങ്ങൾ എന്താ, സർജറി എന്താ കഴിഞ്ഞ കാണിച്ചാലടാ.
അതാരാ സംസാരിക്കണേ?
സംസാരിക്കാൻ പറഞ്ഞ കുഞ്ഞാനന്ത്രപാട്.
അന്തർപ്പാടായാലും കുന്ത്രപ്പാടായി കഴിഞ്ഞാലും. നമസ്കാരം, saleel bin qasim ആണ്. നമ്മളെ pandikkadkunjan, അതായത് നറുക്കെടുപ്പിലൂടെ പതിനായിരക്കണക്കിന് ജനങ്ങളെ ത്രീഞ്ചിച്ച് പോയിട്ടുള്ള pandikkadkunjan, ഏത് നമ്മളെ ആമിന സേവറുടെ മറ്റേ അപ്പോൾ ആ ചങ്ങായി കുറച്ച് നേരം മുമ്പ് ഒരു ലൈവിൽ വന്ന് എനിക്കെതിരെ വളരെ ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നു. ഞാൻ പണത്തിന് വേണ്ടി നടക്കുന്ന ആളാണ്, അവനോ ഭീഷണിപ്പെടുത്തി ഞാൻ പണം ചോദിച്ചിരുന്നു എന്നൊക്കെ ഇവൻ പറഞ്ഞ സമയത്ത് ഞാൻ ആ പോസ്റ്റിൽ പോയിട്ട് കുറച്ച് കമൻറ്റുകളും കാര്യങ്ങളൊക്കെ ഇട്ടിരുന്നു. അതിനുശേഷം അവൻ എന്നെ വിളിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ അവൻ വാട്സപ്പിലാണ് വിളിച്ചത്, കോൾ റെക്കോർഡാക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്തായാലും അതിൻ്റെ വീഡിയോ ഞാൻ വളരെ കൃത്യമായിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. അവനും അറിയാം അത് ഞാൻ റെക്കോർഡ് ചെയ്യുന്നുണ്ട് എന്നുള്ളത്. എന്തായാലും സത്യങ്ങൾ ജനങ്ങൾ അറിഞ്ഞേ പറ്റുള്ളൂ. അപ്പോൾ അവനുമായിട്ട് സംസാരിച്ച കാര്യങ്ങൾ എന്താണെന്നുള്ളത് ഞാൻ ജനങ്ങളെ അറിയിക്കുകയാണ്. കാരണം ഈ എന്താ പറയുക, കുറച്ച് ആളുകൾ ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഈ ഖാദറിനെയും അതുപോലെ തന്നെ മറ്റുള്ള ആളുകളെയൊക്കെ കള്ളന്മാരാക്കാൻ വേണ്ടിയിട്ട് അവരിപ്പോൾ കൂട്ടുപിടിച്ചിട്ടുള്ള പുതിയൊരു കൂട്ടുകള്ളനാണ് ഈ പറഞ്ഞ പാണ്ടി കരിമ്പാറ എന്ന് പറയുന്ന സാധനം. എന്തായാലും ആ കോൾ റെക്കോർഡ് മുഴുവനായിട്ട് നമുക്ക് കേൾക്കാം. ഹലോ, ആ എന്നോട് എപ്പോഴാ പൈസ ചോദിച്ചേ?
പറ.
പറയും. എപ്പോ
ഇജ്ജിന്നോട് തൃശ്ശൂരിൽ ഞാൻ പോരുന്ന ടൈമിൽ ഞാനും ഇഞ്ചി പെണ്ണുങ്ങളും കുട്ടികൾക്കും
എപ്പോഴാണ്, എന്തിന്റെ പേരിലാണ് എന്നോട് ഞാൻ പൈസ ചോദിച്ചേ? പറയും. എന്തിന്റെ?
ഹോട്ടലിൽ നിന്ന് എന്നോട് പൈസ ചോദിച്ചത്.
ഏത് ഹോട്ടലിൽ നിന്ന്?
ഏത് ഹോട്ടലിൽ? ഞങ്ങൾ ഭക്ഷണം തൃശ്ശൂർ ഹോട്ടലിൽ നിന്ന് ഭക്ഷണം
ഞാൻ ഹോട്ടലിൽ വന്ന് പൈസ ചോദിച്ചോ എന്നോട്?
ഇജ്ജ് ഫോണിൽ വിളിച്ചാണ്ട്.
ഞാൻ ഫോണിൽ വിളിച്ചു കണ്ട് എന്നോട് പൈസ ചോദിച്ചോ?
ഫോണിൽ വിളിച്ചാണ്ട് എന്നോട്.
എന്റെ മോനെ കുഞ്ഞാൻ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഞാനും ഈ ആയിട്ട് സംസാരിക്കാൻ തുടങ്ങി എത്ര കാലമായി? ഒരു മിനിറ്റ് പറ. ചോദിക്കണ അങ്ങോട്ട് വ്യക്തമായിട്ട് കേട്ടോ.
എന്റെ തുണക്കാരനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇജ്ജ് പൈസ ചോദിച്ചത്.
ചോദിക്കണത് വ്യക്തമായിട്ട് കേട്ടോ. അതായത് ഞാനും ഇയ്യും തമ്മിൽ സംസാരിക്കാൻ തുടങ്ങിയിട്ട് എത്ര കാലമായി? അതായത് 2022 മുതൽ ഏകദേശം ഒരു 3 കൊല്ലത്തിന്റെ മുകളിലായിട്ട് നമ്മൾ സംസാരിക്കേണ്ട പരസ്പരം ഇല്ലേ?
ഉണ്ട്.
അതായത് ഫസ്റ്റ് ഒരു മിനിറ്റ്, ഫസ്റ്റ് ഒരു വിഷയം വരുന്നത് ഏത് സമയത്താണ്? അതായത് എൻ്റെ മോൻ്റെ മറ്റേ കാളകുത്തി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വിഷയത്തിൽ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, എൻ്റെ മറ്റേ ഫാമിലിയിൽ ഇതിൽ വലിച്ചയക്കരുതെന്ന് പറഞ്ഞിട്ട് അടുത്ത് റിക്വസ്റ്റ് ചെയ്ത സമയത്ത് ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്? അപ്പം തന്നെ ആ വീഡിയോ ആണ് ഒഴിവാക്കി. പറയണ കേക്ക്, പറയണ കേക്ക്, പറയണ കേക്ക്, പറയണത് കേക്ക്,
ആൾക്കാരെ വിളിച്ചുകാണ്ട് വീഡിയോ ചെയ്യാനുള്ള
പറയണത് കേട്ടോ എൻ്റെ കുഞ്ഞാനെ, പറയണത് വ്യക്തമായിട്ട് കേട്ടോ. ആ സമയത്ത് ഞാൻ എന്ത് ചെയ്തു? ആ സമയത്ത് ഞാൻ ആ വീഡിയോ റിമൂവ് ചെയ്തിട്ട് എനിക്ക് അനുകൂലമായിട്ട് ഞാൻ ഇതാക്കിയിട്ടുണ്ട്. ആ സമയത്ത് ഞാൻ എന്നോട് പൈസ ചോദിച്ചോ?
ആ ടൈമിൽ ഇജ്ജ് ചോദിച്ചിട്ടില്ല. ഞാൻ എന്നോട് എപ്പോഴും ഞാൻ ഈ വിഷയത്തിൽ ചോദിക്കണമെന്നാ പറഞ്ഞത്.
അല്ല അല്ല, പറയണ കേക്ക്, അനക്ക് അനുകൂലമായിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്.
ഒരു വിഷയത്തിൽ ഇജ്ജിന്നോട് പൈസ ചോദിച്ചിട്ടുണ്ടെന്നാ പറഞ്ഞത്.
ആ സമയം മുതൽ ഞാൻ അനക്ക് എന്തെങ്കിലും വിഷയങ്ങളുണ്ടെങ്കിൽ എന്നോട് നേരിട്ട് വിളിച്ച് ചോദിക്കുകയും ചെയ്യലുണ്ടില്ലേ?
ഇജ്ജ് ചോദിക്കണ്ടേ, ആളാ കണ്ടന്റ് ഒന്നുമില്ല.
ആ ഓക്കെ ഓക്കെ.
അന്നെ ഞാൻ കോൺടാക്ട് അന്നെ പെണ്ണുങ്ങൾക്ക് വേണ്ടി ഡോക്ടറെ കൊടുക്കാണ്ട് ഇജ്ജിന്നോട് ഒരുപാട് വീഡിയോ ചോദിച്ചിട്ടുണ്ട്.
ഈ 3 കൊല്ലമായിട്ട് ഞാൻ എന്നോട് ഏതെങ്കിലും വിഷയത്തിൽ ഞാൻ എന്നോട് പൈസ വാങ്ങിച്ചിട്ടുണ്ടോ?
ഇജ്ജ് എന്നോട് പൈസ വാങ്ങിക്കണമെന്ന് ഞാൻ പറഞ്ഞില്ല, ചോദിച്ചിക്കണമെന്നുള്ളത് ഞാൻ പറഞ്ഞിട്ട്.
പൈസ ചോദിച്ചിക്കണെന്ന് പറഞ്ഞാൽ ഏത് പൈസ ഞാൻ എന്നോട് ചോദിച്ചേ?
ആ ചോദിക്കണമെന്നാ പറഞ്ഞത്.
പൈസ എപ്പോഴാണ് ഞാൻ എന്നോട് ചോദിച്ചേ?
ഇജ്ജിന്നോട് ചോദിച്ചത് എനിക്ക് അന്ന് സംസാരിച്ചപ്പോ എന്റെ മക്കളും എന്റെ പിന്നെ പെണ്ണുങ്ങളും എല്ലാവരും എന്റെ മുന്നിലുണ്ടായിരുന്നതാണ്. കാരണം ഞാൻ എപ്പോഴും ലൗഡ് സ്പീക്കറിലാണ് സംസാരിക്കല്.
എന്റെ പൊന്നു കുഞ്ഞാനെ വെറുതെ എന്തിനാടാ നുണ പറയണത്?
ഈ വർത്താനം പറയണവരെ
ഈ എന്റെ പെറ്റുമ്മാനെ വിളിച്ച് സത്യമിട്ടതല്ലേ ആ വിഷയത്തിൽ തട്ടിപ്പ് നടന്നിട്ടില്ല എന്നുള്ളത്?
ഒരു നോണയാണ് പറയുന്നത്. ഞാൻ ഇതിനകത്ത് നുണ പറയേണ്ട ആവശ്യം
പെറ്റുമ്മനെ വിളിച്ച് സത്യട്ടയിലാണ് ഞാൻ എന്ത് ചെയ്തിട്ടുള്ളത്?
എന്തിനാണ് നുണ പറയേണ്ട ആവശ്യം?
ഞാൻ എന്നോട് റോങ് ആയിട്ടുള്ളത് അല്ലേ? അതായത് ഞാൻ പറഞ്ഞു, ഞാൻ ഉമ്മാനെ നേരിട്ട് കണ്ട ഉമ്മാനെ പിടിച്ച് കള്ളസത്യം ഇടരുതെന്ന് ഞാൻ പറഞ്ഞു എന്നോടില്ലേ?
ഇതിനോട് പറഞ്ഞ ഞാൻ എന്റെ സത്യം പറഞ്ഞിട്ടുണ്ടല്ലോ. ഞാൻ എല്ലാ കാര്യമാണ് പറഞ്ഞത് എന്നോട് പറഞ്ഞിട്ടുണ്ട്.
എന്ത് സത്യം? എന്ത് സത്യം? ആ സമയത്ത് ഞാൻ ആ വിളിക്കുന്ന സമയത്ത് ഈ വിഷയത്തിൽ എൻ്റെ നറുക്കെടുപ്പ് എടുത്തതിലുള്ള സംശയം മാത്രം നിലനിൽക്കുന്ന സമയത്താ.
പൊന്നാര സെലീലേ, ഞാൻ എന്നെ ഇത്രയും കാലായിട്ട് എന്റെ ജീവിതത്തിൽ ഒരു ഒറ്റവട്ടം ഞാൻ എന്നെ വീഡിയോയില് ഞാൻ പരാമർശിച്ചാണ്ട് വീഡിയോ ചെയ്തു.
ആ പരാമർശിച്ചാണ്ട് വീഡിയോ ചെയ്തിട്ടില്ല. ഇത്രയും കാലമായിട്ട് എൻ്റെ അടുത്ത് ഞാൻ ഒരു നയാ പൈസ കടമായിട്ടെങ്കിലും ചോദിച്ചിക്കണോ? എൻ്റെ കുഞ്ഞാനെ കടമായിട്ടെങ്കിലും ചോദിച്ചിക്കണോ?
ഇജ്ജ് കടായിട്ട് ചോദിച്ചിക്കണെന്ന് ഞാൻ പറഞ്ഞു എന്നോട്.
ചോദിച്ചിട്ടുണ്ടോ? അല്ലെങ്കിൽ ഏത് അല്ല, ഞാൻ പൈസക്ക് വേണ്ടി നിൽക്കുന്ന ആളാണെന്ന് എനിക്ക് ഇത്രയും കാലമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ടോ?
ഇജ്ജ് കടായിട്ട് ചോദിക്കണമെന്ന് ഞാൻ പറഞ്ഞു.
ഇപ്പം എങ്ങനെ എനിക്ക് തോന്നാൻ കാരണം ഈ നോയൽ ജോർജും മറ്റേ ഈ മുസ്താഖും ബാക്കിയുള്ളവരൊക്കെ കൂടെ എനിക്ക് പിരിയേറ്റി തന്നിട്ടാ. കുറെ കാലമായി ഓല് മറ്റേ തുറന്ന് കാണിക്കാം തുറന്ന് കാണിക്കണം എന്ന് പറഞ്ഞ്.
ഞാൻ ഒരു വാഗ്ദാനം എനിക്ക് പിരിയേറ്റിട്ടില്ല, എനിക്ക് അതിന്റെ ആവശ്യമല്ല.
എൻ്റെ കുഞ്ഞാനെ ഞാൻ ഈ പൈസക്ക് വേണ്ടി നിൽക്കുന്ന ആളാണെന്നുണ്ടെങ്കിൽ ഒരു മിനിറ്റ്, ഞാനൊരു ഒറ്റ കാര്യം എന്നോട് ചോദിച്ചോക്കട്ടെ, ഒറ്റ കാര്യം എന്നോട് ചോദിച്ചോക്കട്ടെ.
ഞാൻ ഓളെ കണ്ടിട്ടുമല്ല, ഞാൻ ഈ സോഷ്യൽ മീഡിയയിലേക്ക് ഇറങ്ങി. ഞാൻ ഇത്രയും കാലം ഒറ്റക്ക് കണ്ടുമുട്ടിക്കാണ്ട് തന്നെ വന്നിട്ടത്. ആ
ഈ പറഞ്ഞു ജെസിക്ക് ബ്രെയിൻ ട്യൂമർ ആണ്, ബ്രെയിൻ ട്യൂമർ ആണെന്ന് സ്ഥിരമായിട്ട് ഇടക്കിടക്ക് ഈ പോസ്റ്റ് ഇട്ടിട്ട് വീഡിയോയും പോസ്റ്റുകളും കാര്യങ്ങളും ഉണ്ടല്ലേ?
ആ ആ
ഏത് ഹോസ്പിറ്റലിലാണ് ട്രീറ്റ്മെന്റ് എടുത്തുകൊണ്ടിരിക്കണേ?
അനക്ക് അതിന്റെ ഫുള്ള് ഏത് തെളിവർക്ക് വേണ്ടത്? ഏത് തെളിവർക്ക് തരാം?
അതിന്റെ ഡീറ്റെയിൽസ് ഒന്ന് അയക്കേ, അതിന്റെ ഡീറ്റെയിൽസ് ഒന്ന് അയക്കോ.
എന്തിന്? ഇപ്പൊ അയച്ചാൽ എനിക്ക് വേണമെങ്കിൽ ഇപ്പൊ അയച്ചാൽ ചെയ്യാം.
ഇപ്പൊ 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 അയക്ക് ഇപ്പൊ അയക്ക്
ഓപ്പറേഷൻ ചെയ്തും കാര്യങ്ങളും എല്ലാവർക്കും ഇപ്പൊ ഞാൻ കൂട്ടില്ല.
ഇപ്പൊ അയക്ക് ഇപ്പൊ അയക്ക് ഇപ്പൊ അയക്ക്.
ആ ഇപ്പൊ അയച്ചാൽ എനിക്ക് പിന്നെ ബ്രെയിൻ ട്യൂമറിന്റെ ഫുള്ള് എവിഡൻസ് എനിക്ക് ഞാൻ കൊണ്ടുതരാം.
ആ
എന്റെ പെണ്ണുങ്ങൾക്ക് രോഗം ഉണ്ടോ ഇല്ലയെന്നുള്ളത്.
ആ അയക്ക് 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 അയക്ക്. ഏത് ഹോസ്പിറ്റലിലാണ് ട്രീറ്റ്മെന്റ് എടുത്തു കൊടുക്കണേ?
കോഴിക്കോട്, എന്റെ നാട്ടില് കോഴിക്കോട് മെഡിക്കൽ കോളേജില് ഡോക്ടർ പിന്നെ ജേക്കബ് ആലപ്പാട്ടാണ് പിന്നെ ഓളെ ഓപ്പറേഷൻ ചെയ്തത്.
ആ ഹലോ,
ആ എത്ര കൊല്ലം? 2009 ഓപ്പറേഷൻ
2009. എന്നിട്ട് മാറിയോ? 2009 മാറിയോ?
മാറിയിട്ടില്ല. ഡോക്ടർ എന്ന് പറഞ്ഞിട്ടുണ്ട് ചെറിയ ശാഖ എപ്പോഴും ഉണ്ട്, ഓപ്പറേഷൻ ചെയ്യണമെന്ന് ഒരുപാട് പ്രാവശ്യം ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. ഞങ്ങളത് ഓപ്പറേഷൻ ചെയ്തിട്ടില്ല.
ഇപ്പോഴും സർജറി, അതായത് രണ്ടാമത് സർജറിക്ക് പറഞ്ഞു നിൽക്കുകയാണ്.
ആ പറഞ്ഞിട്ടുണ്ടല്ലോ, ഒരുപാട് പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്.
അല്ല, ഈ 2009 സർജറി ചെയ്തിട്ട് അതിന്റെ ശാഖ ഇപ്പോഴും ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ഇത്ര കൊല്ലമായിട്ട് 2009 കഴിഞ്ഞിട്ടിപ്പോ
ഉണ്ട്. കാരണം അന്ന് അവൾക്ക് 18 വയസ്സാണ്.
18 വയസ്സിന് പൂർണ്ണമായിട്ട് പോകുന്നില്ല.
അല്ല, ഇപ്പൊ ഈ 16 കൊല്ലമായിട്ടും ഇപ്പോഴും ബ്രെയിൻ ട്യൂമർ അവിടെ തന്നെ ഉണ്ടോ?
ഉണ്ട്, ഫുള്ളില്ല, ചെറുങ്ങനായിട്ടുള്ളുണ്ട്. കാരണം കുറച്ചുള്ള എടുത്തിട്ടുള്ളത്.
ചെറുതായി ചെറിയ തോതിലൊക്കെ ഉള്ള ബ്രെയിൻ ട്യൂമറാണ് ഇപ്പോൾ ഉള്ളത് അല്ലേ?
ഉണ്ട്, അതിന്റെ ശാഖ ഇപ്പോഴും ഉണ്ട്. ഫുള്ള് എവിടെ?
അല്ല, അതിനിപ്പോ ട്രീറ്റ്മെന്റ് എടുത്തോണ്ടിരിക്കണ എവിടെയാണെന്നാ ചോദിച്ചേ?
ഏത്?
ഇപ്പൊ ട്രീറ്റ്മെന്റ് എടുത്തോണ്ടിരിക്കണ എവിടെ?
എന്ത്? അല്ല, നിക്ക് നിക്ക്.
അതിനിപ്പോ എവിടെ ഇപ്പൊ എവിടെയാണ് അതിന് ട്രീറ്റ്മെന്റ് എടുത്തോണ്ടിരിക്കണേ?
അല്ല, അതിന് ഓന് മറുപടി ഇല്ല. ഓനിത്
അനക്ക് അത്ര പൂതിരിച്ചിട്ട് പെരീക്കോ അനക്ക് കറക്റ്റ് കാര്യങ്ങൾ എന്താ സർജറി എന്താ കഴിഞ്ഞ കാണിച്ചാലടാ.
അതാരാ സംസാരിക്കണേ?
ആരാ സംശയത്തെ പറഞ്ഞ കുഞ്ഞാനന്ത്രപാട്
അന്തർപ്പാടായാലും കുന്ത്രപ്പാടായി കഴിഞ്ഞാലും എനിക്ക് അങ്ങോട്ട് വരേണ്ട സമയമാകുമ്പോൾ ഞാൻ അങ്ങോട്ട് വരട്ടെ, ഞാൻ അങ്ങോട്ട് വന്നിട്ടുണ്ട്.
ഇത് വന്നോ എനിക്ക്
ആന് ആന്
പിന്നെ ചോദിക്കണേന് മറുപടി പറയും. ഇത് പബ്ലിക്കിൽ ഇടുന്ന വിഷയമാണ് ഞാൻ ചോദിച്ചത്, പേഴ്സണൽ ആയിട്ടുള്ള വിഷയമല്ല. പബ്ലിക്കിൽ ഇട്ടുകൊണ്ടിരിക്കുന്നത് ഏത് ഹോസ്പിറ്റലിലാണ് ഇപ്പോൾ ട്രീറ്റ്മെന്റ് എടുത്തോണ്ടിരിക്കണേ?
ആ എന്തിനാ ഓരോട് പറയണ്ട?
എന്താ എന്നോട് പറയേണ്ട ആവശ്യം എനിക്ക്?
ഇപ്പൊ അങ്ങനെ ആയോ? അതായത് കുഞ്ഞാനെ, ഞാൻ അന്നെ ഇങ്ങനെ ഓരോ വിഷയത്തിൽ പറയണ കേക്ക്, അന്നെ ഓരോ വിഷയത്തിൽ ഞാൻ ഇങ്ങനെ ചോദ്യം ചെയ്യാൻ തുടങ്ങുകയാണെങ്കിൽ എന്റെ കുഞ്ഞാനെ ഈ ആ ആ
വേണമെങ്കിൽ എനിക്ക് നേരിട്ട് വരണം, അതല്ല വേണ്ടത്. അനക്ക് തെളിവ് വേണോ? ഇത് ഞാൻ പറഞ്ഞു, ഇത് അനക്ക് തെളിവ് വേണമെന്നുണ്ടെങ്കിൽ അനക്ക് നേരിട്ട് വന്ന് ഞാൻ
എനിക്ക് ഇപ്പൊ അയച്ചുതരാന്ന് എനിക്ക് വാട്സപ്പിൽ പറഞ്ഞതാണ്. ഇപ്പൊ ഞാൻ ഇനിയിപ്പോ ഞാൻ നേരിട്ട് വരണ
പറഞ്ഞു. പിന്നെ ഇത് പബ്ലിക്കിനോട് പറഞ്ഞു. എനിക്ക് ഓരോ പബ്ലിക്കിലും ബോധ്യപ്പെടേണ്ട, എനിക്ക് അന്നെ ബോധ്യപ്പെടുത്തേണ്ടത്, എനിക്ക് അന്നെയാണ് ബോധ്യപ്പെടുത്തേണ്ടത്.
അല്ല, പബ്ലിക്കിനെ ബോധ്യം, ഈ പബ്ലിക്കിൽ ഇട്ടോണ്ടിരിക്കുന്ന വിഷയമാണ്. ഈ പബ്ലിക്കിൽ ഇട്ടോണ്ടിരിക്കുന്ന വിഷയമാണ്.
ഇച്ച് നാലാളെ കൂട്ടിയാണ്ട് വാ, ഇച്ച് ആളാണെന്നുണ്ടെങ്കിൽ നാലാളെ കൂട്ടിയാണ്ട് വാ.
ഈ പബ്ലിക്കിനെ ബോധ്യപ്പെടുത്തണം. ഈ അങ്ങനെ സഹതാപ തരംഗം ഉണ്ടാക്കണ്ട കുഞ്ഞാനെ. പച്ച നുണയും പറഞ്ഞ് ഈ നടക്കണ്ട.
ഓരോ സഹതാപമൊക്കെ ഉണ്ടാക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് കമന്റ് ഇടുന്ന കണ്ട് ഇത് സഹതാപം ഉണ്ടാക്കേണ്ട ആവശ്യമില്ല.
എന്റെ കുഞ്ഞാനെ അണക്ക് ഈ ഈ ഈ ആ ഞാൻ ഇപ്പൊ അങ്ങനായി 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 ഇപ്പോ ആ
ഇത് വേറെ ആളെ നോക്ക് സലീമേ, നിന്റെ അടുത്ത് ഒന്നും കിട്ടൂല. ആ എന്തെങ്ങനെയാണെന്ന്
അതായത് ഈ എന്നോട് അങ്ങോട്ട് ചോദ്യങ്ങൾ അങ്ങോട്ട് ചോദിച്ചു കൊടുക്കുമ്പോഴത്തേക്ക് അനക്ക് അങ്ങനായി.
ഇത് സബ്ജക്ട് മാറ്റില്ല. ഇത് ചോദിച്ചു, ഇത് പൈസ ചോദിച്ചില്ല മറുപടി. അല്ല,
ഞാൻ പൈസ ചോദിച്ചതിനുള്ള തെളിവായിട്ട് നീ വാ.
പറയണത്.
പൈസ ചോദിച്ചതിനുള്ള തെളിവായിട്ട് നീ വാ. ആ
ആ ഒന്ന് പറഞ്ഞ
പൈസ ചോദിച്ചിട്ടുള്ള തെളിവ് ഞാനുണ്ട്.
ആ എത്ര പൈസ ഞാൻ ചോദിച്ചു?
ഞാനും കൂടെ ഇരുന്നിട്ടാണ് ആ റെക്കോർഡ് ഇത് കേട്ടത്.
എത്ര പൈസ ഞാൻ ചോദിച്ചു?
ഞങ്ങളെല്ലാരും ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് നിങ്ങൾ വിളിക്കുന്നത്.
എത്ര പൈസ ഞാൻ ചോദിച്ചു ജസിത്ത?
തൃശ്ശൂരിൽ നിന്ന് ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് നിങ്ങൾ വിളിക്കുന്നത്.
ജസിത്ത, ഞാൻ എത്ര പൈസ ചോദിച്ചു?
നിങ്ങൾ പൈസ ചോദിച്ചത് ഞങ്ങളെല്ലാരും സാക്ഷികളാണ്.
അതന്നെ, പൈസ ചോദിക്കുമ്പോ ഞാൻ ഒരു എമൗണ്ട് ചോദിക്കല്ലോ.
ഞങ്ങൾ പറയുന്നതല്ല, സബ്ജക്ട് മാറ്റണം.
എനിക്ക് അല്ല, ആയിക്കോട്ടെ, ഞാൻ എത്ര പൈസ ചോദിച്ചു?
നിങ്ങൾ അസുഖം ഞങ്ങൾ ആയിരത്തിന് വേണമെങ്കിലും ബോധിപ്പിച്ചു. കാരണം ഞങ്ങളുടെ അത്രമാത്രം സ്കാനിങ് റെക്കോർഡുകളും ഡിസ്ചാർജ് കമന്റും എല്ലാ കാര്യങ്ങളും ഞങ്ങളുടെ അടുത്തുണ്ട്.
അല്ല, ആ അതല്ല, ഞാൻ എത്ര പൈസ ചോദിച്ചു ജസിത്ത?
ഇത് ആർക്കും നിങ്ങളെ ബോധിപ്പിക്കേണ്ട ആവശ്യം ഞങ്ങൾക്കില്ല.
അല്ല, ഞാൻ എത്ര പൈസ ചോദിച്ചു എന്നെങ്കിലും എന്നെ ബോധിപ്പിച്ചൂടെ നിങ്ങക്ക്?
കട്ട് ചെയ്യണ്ട. എന്ത് കട്ട്?
ഞാൻ ഞാൻ എത്ര പൈസ ചോദിച്ചു എന്നെങ്കിലും എന്നെ ബോധിപ്പിച്ചൂടെ?
വെറുതെ കട്ട് ചെയ്ത് ഓൻ പറയും, ഓൻ വിളിച്ചിട്ട് രോഗത്തില്ലാറാണ്ട് കട്ട് ചെയ്ത് വയ്ക്കുകയാണ് പറയും. അന്റെ രോഗത്തിനല്ലാതെ വേറെ കാര്യങ്ങളും ചോദിച്ചോട്ടെ.
ഞാൻ എത്ര പൈസ ചോദിച്ചു എന്നുള്ളതെന്ന് പറയും. ഞാൻ എത്ര പൈസ ഞാൻ ചോദിച്ചു?
ഇത് പൈസന്റെ കണക്ക് എന്നോട് പറഞ്ഞല്ലോ. ഇത് എന്നോട് പൈസ ചോദിച്ചിട്ടില്ലെന്നാണ് ഞാൻ പറയുന്നത്.
പൈസ ചോദിക്കുമ്പോ പിന്നെ എനിക്ക് പൈസ തരുമെന്നാ പറഞ്ഞ് ഞാൻ ചോദിച്ചു. എനിക്ക് പൈസ തരുമെന്നാ ഞാൻ ചോദിച്ചേ.
അന്നെ സപ്പോർട്ട് ചെയ്താണ്ട് ഞാൻ വീഡിയോ ഇടാം, പൈസയും കാര്യങ്ങളൊന്നും കുറച്ച് പൈസ കൊണ്ടുവച്ചെന്നാ പറഞ്ഞത്.
ഞാൻ എന്താണ് എന്നോട് ചോദിച്ചത് അതൊന്ന് പറയും. ഞാൻ ഒരു മിനിറ്റ്.
അന്നെ സപ്പോർട്ട് ചെയ്താണ്ട് ഞാൻ വീഡിയോ ഇടാം, എന്റെ കജ്ജിൽ പൈസയും കാര്യങ്ങളൊന്നും ഇല്ല, ഇജ്ജ് കുറച്ച് പൈസ കൊണ്ടാന്നാ പറഞ്ഞത്.
അങ്ങനെ ഞാൻ പറഞ്ഞ,
ഇത് അങ്ങനെ പറഞ്ഞിക്കണ്.
അങ്ങനെ ഞാൻ പറഞ്ഞു.
ആ.
അസ്തഗ്ഫിറുല്ലാഹ്.
എന്താണ് എന്റെ കുഞ്ഞാനെ?
ഇല്ല, അതിന് ഇതിലെ അനക്ക് ഓർമ്മ ഉണ്ടാവൂല.
അല്ല, എന്റെ കയ്യിൽ അതിന്റെ മുന്നേ എന്റെ കയ്യിൽ എപ്പോഴും പൈസ ഒന്നും ഉണ്ടാവില്ല. ഞാൻ എത്ര പ്രാവശ്യം എന്നോട് പൈസ ചോദിച്ചിക്കണ്?
ആ, ഇതിനോട് ചോദിച്ചിട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞോ? ഈ ഒരു വിഷയത്തിൽ ചോദിച്ചു എന്നുള്ളല്ലോ പറഞ്ഞത്. അപ്പൊ അതുകൊണ്ട് ഞാൻ ഒരൊറ്റ കാര്യം പറയട്ടെ,
അല്ല, ഞാൻ എന്നോട് എപ്പോഴും അല്ല, ഞാൻ എന്നോട് അതായത് ഈ 3 കൊല്ലത്തിന്റെ ഇടക്ക്, ഈ 3 കൊല്ലത്തിന്റെ ഇടക്ക് ഞാൻ ഒരുപാട് പ്രശ്നത്തിലൂടെ പ്രയാസത്തിലൂടെ കടന്നു പോയിട്ടുണ്ട്.
ഒരൊറ്റ കാര്യം പറയട്ടെ.
ഞാൻ ആ
ഇതിപ്പോ എന്തിനാ ഇതാക്കണമെന്നില്ല എനിക്കറിയാം. കാരണം റെക്കോർഡ് ചെയ്യുക, അനക്ക് നാളേക്കൊക്കെ കണ്ടന്റ്.
ആ ആ ആ അപ്പൊ അനക്ക് ഇന്റെ പേര് പറഞ്ഞ് കണ്ടിട്ട് വന്നോ?
ഇത് നമ്മൾ അങ്ങനെ ഞാൻ അന്ന് പേര് ഞാൻ ഈ കൂട്ടത്തിൽ ഉണ്ടായിരുന്നു ഞാൻ പറഞ്ഞത്.
എന്റെ മോനെ, എന്റെ കുഞ്ഞാനെ, ഞാൻ അന്യായിട്ട് 3 കൊല്ലത്തിന് ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് മോനെ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, 3 കൊല്ലത്തിന്റെ മുകളിലായിട്ട് ഞാൻ അന്യായിട്ട് സംസാരിക്കുന്നുണ്ട്.
ഈ ചങ്ങായി ഈ കൂട്ടത്തിൽ ഉണ്ടായിരുന്നു പറഞ്ഞു. ഇത് വീഡിയോ ചെയ്തിട്ടുണ്ട്. അല്ല, അതെനക്ക് നിയമലംഘനമായിട്ട് തോന്നിയില്ല?
3 കൊല്ലത്തിന്റെ മുകളിലായിട്ട് പറയുന്നത് കേട്ടോ.
അതെനക്ക് നിയമലംഘനമായിട്ട് തോന്നിയില്ല? അല്ല, കൊടുത്ത വിഷയം എനിക്ക് നിയമലംഘനമായിട്ട് തോന്നിയില്ല?
അടുത്ത വിഷയം നിയമലംഘനമായിട്ട് പറഞ്ഞുകൊണ്ട് തന്നെയാണ് ഞാൻ വീഡിയോ ചെയ്തത്. നിയമലംഘനമാണ് അത്, നിയമപരമായിട്ട് തെറ്റായിട്ടുള്ള കാര്യമാണ് അത് എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ വീഡിയോ ചെയ്തത്. എന്റെ വീഡിയോ കണ്ടൊക്കെ ഈ
ആ, എന്നാ പൈസ എല്ലാവർക്കും അയച്ചു കൊടുക്കാൻ പറഞ്ഞു.
പൈസ ഞാൻ അയച്ചു കൊടുക്കാൻ പറഞ്ഞോ? ഞാൻ അയാളെ സഹായിക്കുന്നുണ്ടെങ്കിൽ, ആ രോഗിയെ സഹായിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സഹായിക്കാം, ടിക്കറ്റ് എടുക്കാൻ ഞാൻ ആവശ്യപ്പെട്ടിട്ടില്ല.
എന്റെ വീട്ടിലെ പറഞ്ഞ് സഹായിക്കുന്നില്ല, സഹായിക്കുക.
ഉണ്ടോ?
ആ, അല്ല, സഹായിക്കുന്നവർക്ക് സഹായിക്കാം, ടിക്കറ്റ് വേണമെങ്കിൽ ടിക്കറ്റ് എടുക്കാം, അതല്ല ഫ്രീ ആയിട്ട് കൊടുക്കണമെങ്കിൽ കൊടുക്കാം.
അങ്ങനല്ല, ടിക്കറ്റ് എടുക്കാൻ ഞാൻ ഒരിക്കലും നിർബന്ധിക്കില്ല. ടിക്കറ്റ് എടുക്കാൻ ഞാൻ ഒരിക്കലും പറയില്ല എന്നാ പറഞ്ഞേ. അപ്പോ ഞാൻ എന്നിട്ട് എന്റെ കുഞ്ഞാനെ, ഞാൻ എൻ്റെ അടുത്ത് നിന്ന് ഒരു 100 റുപ്യെങ്കിലും വാങ്ങിക്കണോ ഇത്രയും കൊല്ലത്തിന്റെ ഇടക്ക്? ഉണ്ടോ?
അത് ഞാൻ പറഞ്ഞിക്കണ, എന്നോട് വാങ്ങിക്കണോ? എന്നോട് ചോദിച്ചിക്കണെന്നുള്ളല്ലേ പറഞ്ഞത് ഞാൻ.
ആ പിന്നെ പിന്നെ ഞാൻ എന്നോട് പലപ്പോഴും ഞാൻ എന്നോട് അങ്ങോട്ട് പറയലില്ലേ ഓരോ വിഷയങ്ങൾ? ഞാൻ അങ്ങോട്ട് ഓരോ വിഷയങ്ങൾ എന്നോട് ചോദിക്കല്ലേ?
പറയുന്നത് പറയുന്നത് അതെനിക്ക് അന്നെ കുറിച്ച് അല്ലെങ്കിൽ അന്നെ ഇച്ച് കണ്ടന്റ് ഇല്ല, ഇച്ചിതില്ല, എന്ത് അന്നെ പറഞ്ഞാലുള്ള നാല് റീച്ച് കിട്ടുക.
ഞാൻ ഒരു മിനിറ്റ്, ഞാൻ എപ്പോഴെങ്കിലും കുഞ്ഞാനെ, ഞാൻ എപ്പോഴെങ്കിലും ഒരു മിനിറ്റ്, ഈ 3 കൊല്ലത്തിന്റെ ഇടയ്ക്ക് ഈ
ഇതൊക്കെ ഇതിനോട് പറഞ്ഞിട്ടില്ലേ അന്നെ? ഇത് പറയുന്ന അങ്ങോട്ടേക്ക് ഇത് എന്നോട് പറഞ്ഞിട്ടില്ലേ, എടാ കണ്ടന്റ് ഒന്നുമില്ല, റീച്ചില്ല, അന്നെ പറഞ്ഞ ഇച്ച് നാല് റീച്ച് കിട്ടും, ഇതിനോട് പറഞ്ഞിട്ടില്ലേ?
ആ ആ അതായത് അന്നെ ഊക്കേണ്ട സമയമാവുന്ന സമയത്ത് ഞാൻ ചോദിക്കലുണ്ട് അനക്ക്. ഞാൻ പിന്നെ എന്താ വെച്ചാൽ നമ്മൾ തമ്മിലൊരു ബന്ധമുള്ളതുകൊണ്ട് എന്നോട് ഞാൻ സോഷ്യൽ വിഷയത്തിലല്ല ഞാൻ പ്രതികരിക്കല്. സോഷ്യൽ വിഷയത്തിലുള്ള കാര്യങ്ങളാണെന്നുണ്ടെങ്കിൽ ഞാൻ അത് എന്നോട് ചോദിക്കൂല. അതേ സമയത്ത് എൻ്റെ കണ്ടന്റ് വൈസ് ആയിട്ടുള്ള ട്രോളായിട്ട് ചെയ്യുന്ന സമയത്ത് ഞാൻ എന്നോട് ചോദിക്കലുണ്ട് ഇല്ലേ?
വിഷയം പറയട്ടെ, കാര്യം ശരിയില്ലേ?
അതൊക്കെ ചോദിക്കലുണ്ട്, അതൊക്കെ ചോദിക്കലുണ്ട്. അതൊന്നും സോഷ്യൽ ഇഷ്യൂ അല്ല.
ആ,
അതായത് ഈ പറഞ്ഞ stamina സേവറുമായിട്ട് ബന്ധപ്പെട്ടുള്ള വിഷയങ്ങളൊക്കെ ചെയ്യുന്ന സമയത്ത്, അതായത് ഈ എന്നോട് ഒരു വാക്ക് ഇതിനു മുമ്പ്, അതായത് 3 കൊല്ലം മുമ്പ് എൻ്റെ ഫാമിലിയുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങളെക്കുറിച്ച് പറഞ്ഞ സമയത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഒരിക്കലും ഞാൻ എൻ്റെ ഫാമിലിനെ ഒരിക്കലും ബുദ്ധിമുട്ടാക്കാനോ പ്രയാസത്തിലാക്കാനോ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയല്ല ഞാനെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിനുശേഷം ഞാൻ എൻ്റെ ഫാമിലിനെ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, അതിനുശേഷം ജെസ്സി വരുന്ന ജെസ്സിയുമായിട്ട് പറയുന്നത് കേക്കിൻ്റെ കുഞ്ഞാനെ,
അങ്ങനെ ഒരു മനസ്താപം അനക്കുണ്ടെങ്കിൽ, അങ്ങനെ ഒരു മനസ്താപമുള്ള മനുഷ്യനാണെങ്കിൽ, ഇതൊരു യഥാർത്ഥ മനുഷ്യനാണെന്നുണ്ടെങ്കിൽ ഇത് അങ്ങനെ പിന്നെ എന്താവൂല ശരീരെ.
ജെസ്സിയുമായിട്ട് കണക്റ്റ് ആയിട്ട് വരുന്ന വിഷയങ്ങൾ വരുന്ന സമയത്ത് ഞാൻ എന്നോട് പറയലുണ്ട്.
കാരണം അനക്ക് കണ്ടന്റേ ഉള്ള ആവശ്യം, അനക്ക് കണ്ടന്റേ ഉള്ള ആവശ്യം.
കാരണം ഞാൻ എന്നെ സംബന്ധിച്ചിട്ട് എൻ്റെ കുഞ്ഞാനെ എന്നെ സംബന്ധിച്ച് ഞാൻ എന്താ അറിയോ, ഞാൻ ഈ പറയുന്ന ഒരു മിനിറ്റ്, ഞാൻ ഈ പറയുന്ന ഒരൊറ്റ മിനിറ്റ് ഞാൻ പറഞ്ഞ ഒരു കേക്ക്, ഞാൻ ഈ പറയുന്ന പൈസനെക്കാട്ടിലും കണ്ടന്റിനെക്കാട്ടിലും ഈ പറയുന്ന സാമൂഹിക പ്രതികരണങ്ങൾക്കാട്ടിലൊക്കെ ഞാൻ ഈ വ്യക്തിബന്ധങ്ങൾക്ക്, ഞാനുമായിട്ട് സൗഹൃദത്തിലുള്ള ആൾക്കാരുമായിട്ടുള്ള സൗഹൃദങ്ങൾക്ക് വില കൽപ്പിക്കുന്ന ഒരാളാണ്.
അനക്കാണെങ്കിലും മറ്റോനാണെങ്കിലും ആർക്ക് പിന്നെ ഇരിങ്ങാട്ടിരിക്കുന്ന ജൻസിക്കാണെങ്കിലും നിങ്ങൾക്ക് കണ്ടന്റാണ് ആവശ്യം. നിങ്ങൾ മനുഷ്യന്റെ വേദന ആ
അനക്കത് ഇതുവരെ തോന്നിയിട്ടില്ലേ?
ഇനി വേറെ കാര്യം, ഒരു കാലത്ത് അന്നെ കോഴിക്കോട്ട് നിന്ന് കണ്ടപ്പോ ഇത് അത്രയും ഇന്ന പച്ചർച്ചി അന്ന തിന്ന ടൈമിൽ ഞാൻ എന്നെ കണ്ടപ്പോ ഞാൻ തന്നെ ചെയ്ത്
അതൊക്കെ എൻ്റെ ആവശ്യങ്ങളായിരുന്നു കുഞ്ഞാനെ. ഞാനിപ്പോൾ അങ്ങനെ മനസ്സിലാക്കണത്.
എന്താ
കാരണം അനക്ക് ഈ സൗഹൃദങ്ങൾക്ക് ഉള്ള വില എനിക്കറിയില്ല. കാരണം ഞാൻ ഈ പറഞ്ഞ
അത് വേറെ ആളോട് പറയരുത്.
പോലെ
സൗഹൃദങ്ങൾക്കില്ല വേറെ അറിയില്ല വേറെ ആളോട് പറയരുത്.
ആ എനിക്കറിയില്ല, അത് എനിക്ക് അതിനെപ്പറ്റി അറിയില്ല.
അപ്പൊ അതുകൊണ്ടേ
അപ്പോൾ ഈ വെറുതെ അനാവശ്യമായിട്ട് ഈ എനിക്കെതിരെ ഞാൻ എന്നോട് പൈസ ചോദിച്ചു എന്നുള്ളൊരു വിവാദം ഉണ്ടാക്കേണ്ട ആവശ്യം എന്താണ് എനിക്ക്? എൻ്റെ ചോദ്യം.
ഇജ്ജ് ചോദിച്ചോണ്ടല്ലേ ഞാൻ പറഞ്ഞത്.
ഞാൻ എവിടെ ചോദിച്ചു എൻ്റെ കുഞ്ഞാനെ?
കാരണം പിന്നെ തെളിവ് തരാന് തെളിവ് തരാൻ
ഞാൻ എവിടെ ചോദിച്ചു? ഞാൻ എന്നോട് അനക്കെതിരെ വീഡിയോ ഇടാതിരിക്കണമെങ്കിൽ എനിക്ക് പൈസ തരണമെന്ന് പറഞ്ഞോ?
കാരണം എന്താണ്, ഐഫോണാണ്, എനിക്ക് റെക്കോർഡില്ല. ഇപ്പൊ ഈ പറയണ്ടല്ലോ, ഈ ഫോൺ വിളിച്ചത് ഇത് കംപ്ലീറ്റ് റെക്കോർഡ് ചെയ്തിരിക്കും.
ആ
അത് യാതൊരു
ഞാൻ റെക്കോർഡ് ചെയ്യും, ഞാൻ റെക്കോർഡ് ചെയ്യും. കാരണം ഇത് റെക്കോർഡ് ചെയ്ത് പബ്ലിക്കിൽ പറഞ്ഞതാണ്, ഈ വിളിക്കുന്നുള്ളത് പറഞ്ഞതാണ്. ഇത് പുറത്തു വിട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ ഞാൻ എൻ്റെ അടുത്ത് പൈസ വാങ്ങുന്ന ആൾക്കാർ വിചാരിക്കൂലേ കുഞ്ഞാനെ?
വേറെ ഫോണില്ല. കാരണം ഞാൻ ഈ ഫോണിലാണ് സംസാരിക്കണത്.
ആ ഞാൻ എൻ്റെ അടുത്ത് പൈസ വാങ്ങുന്ന ആൾക്കാർ വിചാരിക്കൂലേ?
ഇജ്ജ് ചോദിച്ചതാണ്,
എനിക്ക് തെളിയിക്കണല്ലോ. കാരണം ഞാൻ എൻ്റെ അടുത്ത് നിന്ന് ഒരു നയാ പൈസ, 5-ന്റെ പൈസ ഞാൻ വാങ്ങിച്ചിട്ടില്ല എന്ന് എനിക്ക് ജനങ്ങളെ തെളിയിക്കണല്ലോ, എനിക്ക് ജനങ്ങളെ ബോധ്യപ്പെടുത്തണല്ലോ.
ഇജ്ജ് ചോദിച്ചതാണ്, ഇജ്ജ് അറിയില്ലേ, ഇജ്ജ് പൈസ ചോദിച്ചിക്കണ്.
ഞാൻ പലതും ചിലപ്പോൾ പറയും, ഞാൻ പലതും പറയും.
അപ്പൊ കേട്ടോ, ഇജ്ജ് കൂടുതലൊന്നും പറയല്ലേ.
പക്ഷെ ഞാൻ ഒരിക്കൽ പോലും ഒരു രൂപ പോലും. ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ എൻ്റെ പൊന്നാര പാണ്ടി കരിമ്പാറ പൊന്നാര മോനെ, വെല്ലുവിളിയും വീരവാദങ്ങളും ഒക്കെ ആവാം. അത് തനിക്കൊത്ത ആളുകളോടായിരിക്കണം. മാത്രമല്ല ആ വീരവാദത്തിലും വെല്ലുവിളിയിലും ഒക്കെ സത്യസന്ധത ഉണ്ടായിരിക്കണം. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കൊരു ഒരു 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 നാറിയെയും പേടിക്കേണ്ട ആവശ്യമില്ല. കാരണം എനിക്കെതിരെയുള്ള ആരോപണം ഇതുപോലുള്ള കുഞ്ഞാനെ പോലുള്ള പരമനാറികളുമായിട്ടൊക്കെ ഞാൻ സൗഹൃദം പുലർത്തുന്നു എന്നുള്ളതാണ്. പക്ഷേ ഒരു രൂപ പോലും, ഒരു 5-ന്റെ പൈസ പോലും ഈ ഒരു നാറികളുടെ കയ്യിൽ നിന്നും ഞാൻ ഇക്കാലം വരെ വാങ്ങിയിട്ടില്ല, ഇനിയായിട്ട് വാങ്ങിയില്ല. മനസ്സിലായിട്ടില്ലേ? അപ്പോൾ ഈ വിഷയത്തിൽ എന്താണെന്ന് വെച്ചാൽ ഇവൻ ഒരു പൊട്ടനാണ്, മണ്ടനാണ്, ഇവൻ റീച്ചിന് വേണ്ടി കാട്ടിക്കൂട്ടുന്ന ഓരോ പരാക്രമങ്ങളാണ് എന്ന് വിചാരിച്ചിട്ട് മാത്രമാണ് ഞാൻ എന്ത് ചെയ്തിട്ടുള്ളത്, അവനെ ആ ഒരു രീതിയിൽ കണ്ടിട്ട് ഞാനൊരു സോഫ്റ്റ് കോർണർ വെച്ച് പോന്നിട്ടില്ല. പക്ഷേ ഇവൻ എന്ന് മുതൽ പൊതുജനങ്ങളെ പച്ചക്ക് പറ്റിച്ച് പൈസ ഉണ്ടാക്കാൻ തുടങ്ങിയോ അന്ന് മുതൽ ഇവനോട് യാതൊരു തരത്തിലുള്ള സോഫ്റ്റ് കോർണർ എനിക്കില്ല. ഇവനോട് യാതൊരു തരത്തിലുള്ള സൗഹൃദവും ഞാൻ പുലർത്തിയിട്ടില്ല. കാരണം എനിക്കിങ്ങനെ ജനങ്ങളെ ചൂഷണം ചെയ്ത് പറ്റിച്ച് അതിൽ നിന്ന് നക്കി തിന്നുന്ന നാറികളുമായിട്ട് യാതൊരു ബന്ധവും പുലർത്താൻ വേണ്ടിയിട്ട് ഞാൻ ആഗ്രഹിക്കുന്ന ആളല്ല. അതേസമയത്ത് തന്നെ തിരുത്തലുകൾ വരുത്താൻ അല്ലെങ്കിൽ മാറ്റങ്ങൾ വരുത്താൻ തയ്യാറുള്ള ആളുകൾക്ക് ഞാൻ സപ്പോർട്ട് ചെയ്ത് നിൽക്കാറുണ്ട്, ഇപ്പോഴും നിൽക്കുന്നുണ്ട്. അപ്പം എന്തായാലും ഞാൻ ഇതുവരെ ഇക്കാലം വരെ ഈ 3 കൊല്ലത്തിൻ്റെ മുകളിലായിട്ട് പാണ്ടിക്കാട് കുഞ്ഞാൻ്റെ കയ്യിൽ നിന്ന് ഒരു രൂപ പോലും സാമ്പത്തികമായിട്ട് എന്തെങ്കിലും രീതിയിൽ കൈപ്പറ്റിയിട്ടില്ല എന്നുള്ളത് കുഞ്ഞാൻ തന്നെ സമ്മതിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ 3 കൊല്ലമായിട്ട് കൈപ്പറ്റാത്ത ഞാൻ ഇപ്പം എന്തായാലും കൈപ്പറ്റാൻ വേണ്ടി പോകില്ലല്ലോ. അപ്പോൾ ആ കുഞ്ഞാനുമായിട്ട് സംസാരിച്ചതിൻ്റെ കോൾ റെക്കോർഡും കാര്യങ്ങളൊക്കെ ഭദ്രമായിട്ട് ഫോണിൽ തന്നെ ഉണ്ട്. പക്ഷേ എന്താണെന്ന് വെച്ചാൽ ഈ കോൾ ലോഗിൽ നിന്ന് നമുക്ക് ഈസി ആയിട്ട് ഇപ്പോൾ എടുക്കാൻ പറ്റില്ല. കാരണം 30 ദിവസത്തിൻ്റെ ഉള്ളിൽ നമ്മൾ കോൾ ലോഗിലുള്ള കോൾ റെക്കോർഡുകളൊക്കെ അപ്രത്യക്ഷമായി പോകും. അതേസമയത്ത് തന്നെ നമ്മൾ ഫയൽ മാനേജറിൽ പോയിട്ട് തപ്പിയിട്ട് അതിൽ കറക്റ്റായിട്ട് ഓർഡറിലെല്ലാം ഉണ്ടാവുക. അപ്പോൾ അത് ആ ഡേറ്റും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് അത് തപ്പിയെടുത്ത് വേണം കൊണ്ടുവരാൻ. അപ്പോൾ എന്തായാലും തീർച്ചയായിട്ടും ഞാൻ ആ കോൾ റെക്കോർഡുകളും കാര്യങ്ങളൊക്കെ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ആ പാണ്ടിക്കാട് കുഞ്ഞാനുമായിട്ട് സംസാരിച്ച് ഈ കാലം വരെ സംസാരിച്ചെല്ലാം എൻ്റെ അടുത്തുണ്ട്. ഈ കാലം വരെ എന്തൊക്കെ വിഷയങ്ങൾ സംസാരിച്ചു, ഏതൊക്കെ രീതിയിൽ സംസാരിച്ചു എന്നുള്ളതൊക്കെ കൃത്യമായിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ജനങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാൻ വേണ്ടി തയ്യാറാണ്.
കാരണം ഒരു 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 നാറിയെയും ഇവിടെ പേടിക്കേണ്ട ആവശ്യമില്ല. കാരണം എന്താ വെച്ചാൽ ഒരു നാറിയുടെ കയ്യിൽ നിന്നും പണം അന്യായമായിട്ടുള്ള രീതിയിൽ കൈപ്പറ്റിയിട്ടല്ല അവിടെ കുത്തിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും കാര്യങ്ങളൊക്കെ ബോധ്യമായിട്ടില്ല. അപ്പോൾ ഒരു മുക്കൂട്ട് മുന്നണിയുണ്ട്. അപ്പോൾ അവരുടെ പുതിയൊരു ഇറക്കുമതിയാണ് നമ്മളെ pandikkad kunjan. Pandikkad kunjan അങ്ങോട്ട് വെച്ചിട്ട്, അതായത് നമ്മൾ ആരുടെ പൈസ വാങ്ങിക്കുന്നുണ്ടെന്ന് തെളിയിക്കണം എന്നുള്ളത്. അപ്പോൾ ഈ പൈസ വാങ്ങുന്ന ആളുകൾ ആരൊക്കെയാണ്, പൈസ എന്തിനു വേണ്ടി വാങ്ങിച്ചു, എങ്ങനെയൊക്കെ വാങ്ങിച്ചു എന്നുള്ളതും അവരാണ് ഇതിന് പുറകിലുള്ളത്. അപ്പോൾ അത്തരം ആളുകളൊക്കെ അധികം വൈകാതെ തന്നെ ഞാൻ പുറത്തേക്ക് കൊണ്ടുവരുന്നതായിരിക്കും. അതുവരേക്കും നന്ദി, നമസ്കാരം. അപ്പോൾ ഒന്നുകൂടെ ഓർമ്മിപ്പിക്കുകയാണ്, വെല്ലുവിളിയാവാം, വീരവാദങ്ങളൊക്കെ ആവാം, അത് തനിക്കൊത്ത ആളുകളോടാവുന്ന സമയത്തായിരിക്കും നന്നാവുക. അല്ലാന്നുണ്ടെങ്കിൽ വല്ലാണ്ട് വേർക്കേണ്ടി വരും.